ഇതാ സ്വർഗത്തിനമ്മ, ഇതാ കർത്താവിനമ്മ, പരിശുദ്ധ മറിയമാമമ്മ, ഇതാ നമ്മുടെ അമ്മ, ഇതാ നമ്മുടെ അമ്മ, ഇതാ നമ്മുടെ അമ്മ.
എൻ്റെ കുഞ്ഞുമക്കളെ, സഹനങ്ങളിൽ തളരാതിരിക്കുവിൻ. കൈകളിൽ ജപമാല മുറുകെ പിടിക്കുവിൻ. ഞാനൊരമ്മയായതുകൊണ്ട് നിങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുവിൻ. ബത്ലഹേം മുതൽ കാൽവരി വരെ സഹനങ്ങൾ മാത്രമായിരുന്നു എൻ്റെ ജീവിതം. എന്നിട്ടും ഞാൻ ദൈവപുത്രന്റെ മഹത്വം കാണുവാൻ കാത്തിരുന്നു. അതുകൊണ്ട് എന്നോടൊപ്പം പുത്രന്റെ അടുത്ത് വരുമ്പോൾ പുത്രൻ നിങ്ങളെ തള്ളിക്കളയില്ല എന്ന് എനിക്കുറപ്പുണ്ട്.
Voice of Mother Mary.
മനുഷ്യകുലം ദിശാബോധം നഷ്ടപ്പെട്ട് പാപത്തിൻ്റെ പടുകുഴികളിലേക്ക് നിപതിക്കുമ്പോൾ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമിതാ തൻ്റെ മക്കൾക്ക് സ്വർഗീയ ദിശാബോധം പകർന്നു നൽകാൻ ലോകമെങ്ങും ഇടപെടുന്നു. മറിയത്തിൻ്റെ സ്വരം ശ്രവിച്ചിതാ അനേകം മക്കൾ പാപജീവിതം വെടിഞ്ഞ് നിർമ്മലരാകുന്നു. മനുഷ്യരുടെ ആത്മാക്കളെ നശിപ്പിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ദുഷ്ടൻ്റെ ചതിക്കുഴികളെ മറിയമിതാ തൻ്റെ മക്കൾക്ക് വെളിപ്പെടുത്തി നൽകുന്നു. ലോകമെങ്ങുമിതാ പരിശുദ്ധ മറിയം തൻ്റെ സാന്നിധ്യം നൽകി അനേകരെ പുത്രൻ്റെ സവിധത്തിലേക്ക് ആനയിക്കുന്നു.
മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകൾ ചരിത്രത്തിലെ ഒരു വിസ്മയമാണ്. ചരിത്രത്തിൽ നമ്മോടൊപ്പം ജീവിച്ച് കടന്നുപോയ വ്യക്തികൾ സ്വർഗത്തിൻ്റെ പദ്ധതികളുമായി കടന്നു വന്ന് ഒരു വിശ്വാസ സമൂഹത്തെ സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുന്ന ഈ സംഭവങ്ങൾ മറ്റ് ഒരു മതസമൂഹത്തിനും അവകാശപ്പെടാനില്ല. ഇത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാത്രം പുണ്യമാണ്.
ഇത് സംഭവിക്കുന്നവയാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. ഇങ്ങനെ സംശയിച്ച ഒരു സമൂഹത്തിൻ്റെ സംശയം നീക്കാൻ പരിശുദ്ധ അമ്മ മജുഗോറിയിൽ നടത്തിയ ഒരു സംഭവത്തെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മജുഗോറിയിൽ പ്രത്യക്ഷപ്പെടുന്ന അമ്മ അവിടെ പ്രത്യക്ഷപ്പെടുന്നില്ല എന്ന് വാദിച്ചവർ ഏറെയാണ്. ഇങ്ങനെയുള്ളവരുടെ അവിശ്വാസം മാറ്റാൻ ഒരടയാളം കാണിക്കണമേ എന്ന് അമ്മയോട് അമ്മ പ്രത്യക്ഷപ്പെട്ട കുട്ടികൾ പ്രാർത്ഥിച്ചു. അമ്മ അവരോട് പറഞ്ഞു, ഒരു ദിവസം ഞാൻ അതിന് അവസരമൊരുക്കാം. ഒരു ദിവസം തികച്ചും അപ്രതീക്ഷിതമായി അമ്മ പറഞ്ഞു, ഇന്ന് വന്നിരിക്കുന്നവരെയെല്ലാം എന്നെ സ്പർശിക്കാൻ അനുവദിക്കുക. വാസ്തവത്തിൽ കുട്ടികൾക്ക് മാത്രമാണ് അമ്മയെ കാണാനാവുക. അമ്മ നിൽക്കുന്ന സ്ഥലത്തേക്ക് അന്ന് അവർക്കൊപ്പമുണ്ടായിരുന്ന ഏതാണ്ട് എഴുപതോളം തീർത്ഥാടകരെ ഈ കുട്ടികൾ കൂട്ടിക്കൊണ്ടുപോയി. അവർക്ക് കാണാൻ സാധിക്കുന്നില്ല പരിശുദ്ധ അമ്മയെ. പക്ഷേ അവരോട് കുട്ടികൾ വിശ്വാസത്തോടെ പറഞ്ഞു, സ്പർശിക്കുക. അവർ കൈ ഉയർത്തി സ്പർശിച്ചപ്പോൾ അവർക്ക് ചിലർക്ക് അവരിൽ ചിലർക്ക് ഒരു വ്യക്തിയുടെ കാലിൽ തൊടുന്ന അനുഭവം ഉണ്ടായി, ചിലർക്ക് കയ്യിൽ തൊടുന്ന അനുഭവം ഉണ്ടായി, ചിലർക്ക് വസ്ത്രത്തിൽ തൊടുന്ന അനുഭവം ഉണ്ടായി. അവർ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, ആവേ മരിയ, അമ്മയെ ഞങ്ങൾ വിശ്വസിക്കുന്നു, അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് ചരിത്രത്തിലെ അപൂർവതയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു ധനവാന്റെ കഥ പറയുന്നുണ്ട്. തൻ്റെ വീടിൻ്റെ ചാരത്തിരുന്ന് ജീവിതം പോക്കിയ ഒരു കുഷ്ഠരോഗിയായ ഒരു ലാസർ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ കഥയുമായി ബന്ധിപ്പിച്ചാണ് ആ ഉപമ ഈശോ പറയുന്നത്. ഈ പാവപ്പെട്ടവൻ മരിച്ച് സ്വർഗത്തിലെത്തുകയും ഈ സമ്പന്നൻ മരിച്ച് നരകത്തിൽ എത്തുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ആ ഉപമയിൽ വിവരിക്കുന്നത്. നരകത്തിൽ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഈ ധനവാൻ പിതാവായ അബ്രാഹത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ലാസറിനെ, ഈ പാവം മനുഷ്യനെ ഭൂമിയിലേക്കൊന്ന് അയച്ച് എൻ്റെ സഹോദരന്മാരോട് പറയണമേ, ഇങ്ങനെ ജീവിച്ചാൽ ഞാൻ എൻ്റെ സ്ഥലത്ത് നരകത്തിൽ നിങ്ങളും എത്തിച്ചേരും, അതുകൊണ്ട് അവർക്ക് മാനസാന്തരമുണ്ടാകാൻ ഈ സഹോദരനെ ഒന്ന് അയക്കണമേ, ലാസറിനെ അയക്കണമേ എന്ന്. പിതാവായ അബ്രഹാം ഈ ധനവാന് കൊടുക്കുന്ന മറുപടി, ഭൂമിയിൽ അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവർ പറയുന്നത് കേൾക്കട്ടെ, അല്ലാതെ ഈ ലാസറിനെ തിരിച്ചയക്കാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ കാലം മാറിയപ്പോൾ പരിശുദ്ധ അമ്മ മരിച്ച് സ്വർഗത്തിലേക്ക് കരയേറിയ പരിശുദ്ധ അമ്മ, ആത്മശരീരങ്ങളെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട അമ്മയെ ദൈവം വീണ്ടും ലോകത്തിലേക്ക് അയക്കുന്നു. എന്തിന്? വിശ്വാസത്തിൽ ഉണർവുണ്ടാക്കാൻ, വിശ്വാസത്തിൽ തീക്ഷ്ണതയുണ്ടാക്കാൻ, ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി ദൈവമക്കളെ ജ്വലിപ്പിക്കാൻ, അവരുടെ വ്യക്തി ജീവിതങ്ങളെ മാനസാന്തരപ്പെടുത്താനുള്ള സന്ദേശങ്ങളുമായി അമ്മ കടന്നു വരുന്നു. ഇങ്ങനെ അമ്മ കടന്നു വരുന്നതിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഇതൊരു തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനത്തിൽ ആ ദർശകനുണ്ടായ അനുഭവം കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് അപ്പസ്തോല പ്രമുഖനായ വിശുദ്ധ യാക്കോബിന് സ്പെയിനിലെ സർഗോസായിൽ വെച്ച് ഉണ്ടായ അനുഭവമാണ്. വിശുദ്ധ യാക്കോബ് നിങ്ങൾക്കറിയുന്നത് പോലെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അമ്മയുടെ പൊന്നുമകനായ യോഹന്നാൻ്റെ സഹോദരനാണ്. ഈ യാക്കോബും അമ്മയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന ശ്ലീഹായാണ്. നമുക്കറിയാം, അപ്പസ്തോലന്മാരുടെ പ്രേഷിത ദൗത്യത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് അമ്മ ഈ ലോകം വിട്ടിട്ടില്ല. അമ്മ ജെറൂസലേമിൽ ജീവിക്കുന്ന കാലമാണ്. നമുക്കറിയാം, സ്വകാര്യ വെളിപാടുകളിൽ നമുക്ക് കിട്ടുന്നൊരു സത്യമുണ്ട്. പത്രോസ് ശ്ലീഹ ഇവിടെ നേതൃത്വത്തിൽ ശ്ലീഹന്മാർ ഒരുമിച്ച് കൂടിയിരുന്നാണ് അവരുടെ മിഷണറി യാത്രയുടെ പദ്ധതികൾ തയ്യാറാക്കുന്നത്. അന്ന് പത്രോസ് ശ്ലീഹായോട് പരിശുദ്ധ അമ്മ ചോദിച്ചു എന്ന് സ്വകാര്യ വെളിപാടിൽ പറയുന്നു, നിങ്ങൾ എന്താണ് പ്രഘോഷിക്കാൻ പോവുക? അപ്പോൾ പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഈശോ പറഞ്ഞതും പഠിപ്പിച്ചതുമൊക്കെ പ്രഘോഷിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. അമ്മ അവരെ കൂട്ടിയിരുത്തി, ശ്ലീഹന്മാരെ എല്ലാം കൂട്ടിയിരുത്തിയിട്ട് പത്രോസിനോട് പറഞ്ഞു തുടങ്ങാൻ പറഞ്ഞു എന്നാണ് ആ ആ സ്വകാര്യ വെളിപ്പാടിൽ പറയുന്നത്. പത്രോസ് ശ്ലീഹ പറഞ്ഞു, സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറയും എന്ന് പത്രോസ് ശ്ലീഹ പറഞ്ഞു. ഇങ്ങനെ പന്ത്രണ്ട് ശ്ലീഹന്മാരും അവർ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇന്ന് സഭ പ്രഘോഷിക്കുന്ന, ഏറ്റുപറയുന്ന ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം രൂപം കൊണ്ടത് എന്നൊരു കഥയുണ്ട്. അത് ചരിത്രമല്ല, ഒരു കഥയാണ്, പക്ഷേ വിശ്വസിക്കാവുന്ന ഒരു കഥയാണ്. ഇങ്ങനെ വിശ്വാസ പ്രമാണത്തിലും സഭയുടെ സുവിശേഷ പ്രഘോഷണത്തിലും സജീവമായ ഒരു സാന്നിധ്യമായിരുന്നു ആദിമ നൂറ്റാണ്ടുകളിൽ അമ്മ ജീവിച്ചിരുന്ന കാലത്ത് അമ്മ. നമുക്കറിയാം, പരിശുദ്ധ അമ്മയെ ദൈവം ഒരു വലിയ നിയോഗത്തിനായി തിരഞ്ഞെടുത്തപ്പോൾ, അതായത് ദൈവത്തിന്റെ അമ്മയാകാൻ തിരഞ്ഞെടുത്തപ്പോൾ അമ്മയെ അമലോത്ഭവയാക്കി മാറ്റി. അതുപോലെ അമ്മയ്ക്ക് തിരുസഭയുടെ ചരിത്രത്തിൽ സ്വീകരിക്കേണ്ടി വരുന്ന നിലപാടുകൾക്ക് വേണ്ടി അമ്മയ്ക്ക് വേണ്ട പ്രത്യേക വരങ്ങൾ ദൈവം നൽകുന്നു എന്നുള്ളതിൻ്റെ ഒരടയാളം കൂടിയാണ് സർഗോസ. ഒന്നുകൂടി പറയട്ടെ സഹോദരങ്ങളെ, ഈ ധ്യാനം ആരംഭിക്കുമ്പോൾ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മമാർക്കറിയുന്ന ഒരു സത്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മക്കളുടെ മനസ്സ് വേദനിക്കുമ്പോൾ ലോകത്തെവിടെയായിരുന്നാലും അമ്മയുടെ ഹൃദയം ഇടിക്കും. അത് അനുഭവിച്ച ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ വിവരിക്കുക. സ്പെയിനിൽ, കിലോമീറ്റർ കാതങ്ങൾക്കപ്പുറത്തുള്ള സ്പെയിനിൽ യാക്കോബ് ശ്ലീഹായുടെ ഹൃദയം മടുത്തപ്പോ, മനസ്സ് മടുത്തപ്പോ ജെറൂസലേമിൽ പ്രാർത്ഥനയിലായിരുന്ന അമ്മ ആ ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ, ആ മനസ്സിൻ്റെ മടുപ്പ് ആ ഹൃദയത്തിൽ അനുഭവിച്ച് മകനെ കാണാൻ പോവുകയാണ്. ഇത് തിരുസഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ബൈലൊക്കേഷൻ സംഭവത്തിൻ്റെ കഥ കൂടിയാണ്. ബൈലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വിശുദ്ധന്മാർക്ക് ദൈവം നൽകുന്ന ഒരു അപൂർവ കൃപയാണിത്. ഒരേ സമയത്ത് ഒന്നിലധികം സ്ഥലത്ത് സന്നിഹിതനാകാനുള്ള സാന്നിധ്യം, അത് ശരീരത്തോടുകൂടി സന്നിഹിതനാകാനുള്ള സാന്നിധ്യം. നമ്മോടൊപ്പം ജീവിച്ച വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിൽ ഈ സംഭവം ഉണ്ടായിരുന്നുവെന്ന് സമകാലീന ചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ സംഭവമാണ് ഇന്ന് നാം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മുടെ ഹൃദയം വേദനിക്കുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന അമ്മയുടെ ഹൃദയം വേദനിക്കും എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരണം. ആ ബോധ്യ ആ ഹൃദയവേദനയിൽ നമ്മളെ സാന്ത്വനിപ്പിക്കാൻ നമ്മുടെ അമ്മ കടന്നു വരും എന്നുള്ളൊരു ബോധ്യം ഇന്നത്തെ ഈ ചിന്ത, ഈ യാക്കോബിൻ്റെ അനുഭവം നമുക്ക് കരുത്തു പകരട്ടെ. ആ അത് നമ്മളെ ആ ബോധ്യത്തിലേക്ക് ഈ സംഭവം നമ്മെ നയിക്കട്ടെ. നമുക്ക് പ്രത്യേക സ്നേഹത്തോടെ അമ്മയുടെ ഈ സ്നേഹത്തിൻ്റെ ഈ സംഭവം ധ്യാനിക്കാം. അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം.
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുടെ ചരിത്രം ആരംഭിക്കുന്നത് എ ഡി നാൽപ്പതിൽ സ്പെയിനിലെ സരഗോസയിലാണ്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനശേഷം എ ഡി മുപ്പത്തിയൊൻപതിലാണ് യാക്കോബ് ശ്ലീഹ റോമൻ കോളനിയായ സരഗോസയിൽ സുവിശേഷം പ്രഘോഷിക്കാൻ എത്തിച്ചേരുന്നത്. തൻ്റെ പ്രവർത്തനങ്ങൾ ദൈവരാജ്യവേലയിൽ ഒരു ഫലവും ഉണ്ടാക്കുന്നില്ല എന്ന ചിന്തയാൽ ഏറെ തളർന്ന് എബ്രോ എന്ന നദിക്കരയിൽ നിരാശനായി പ്രാർത്ഥിക്കുന്ന വേളയിലാണ് അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശരീരത്തോടെ തന്നെ ശ്ലീഹായ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ഏറെ മാലാഖമാരുടെ അകമ്പടിയോടെയാണ് നമ്മുടെ അമ്മ യാക്കോബ് ശ്ലീഹായ്ക്ക് മുൻപിലെത്തിയത്. സരഗോസയിലേക്കുള്ള അമ്മയുടെ യാത്രയ്ക്കിടയിൽ മാലാഖമാർ തന്നെ ആറടി ഉയരമുള്ള ജാസപ്പർ തടിയുടെ പീഠത്തിൽ അമ്മയുടെയും ഈശോയുടെയും ഒരു രൂപവും ഉണ്ടാക്കിയിരുന്നു. ഈ രൂപവും സമ്മാനിച്ചിട്ടാണ് അമ്മ മടങ്ങിയത്. അവിടെ ഒരു ദേവാലയം പണിയുവാനും അമ്മ ആവശ്യപ്പെട്ടു.
മകനെ, ഇത് എന്റെ ഭവനമാകും. നീ പണിയുന്ന ദേവാലയത്തിന്റെ നാമവും ഇതാകും. തളരാതെയിരിക്കൂ, ഞാൻ നിന്നെ സഹായിക്കും. ഇവിടുത്തെ ജനത എന്റെ പുത്രനായ യേശുവിനെ ബഹുമാനിക്കും. ഈ സ്തൂപവും പ്രതിമയും തീർത്ഥാടകർക്ക് സാന്ത്വനം നൽകുന്ന വലിയ അടയാളമാകും.
ഈ സ്തൂപം തലമുറകളിലൂടെ കാലാതിർത്തിയോളം ഇവിടുത്തെ ജനതയുടെ വിശ്വാസത്തിന്റെ പ്രതീകമാകും. ഇവിടം ഈശോയുടെ രാജ്യമാകും. വൈകാതെ നിനക്ക് ജെറുസലേമിലേക്ക് വരേണ്ടിവരും. അവിടെ ഈശോ വാഗ്ദാനം ചെയ്ത കാസ നിന്നെ കാത്തിരിക്കുന്നു. നിന്റെ പ്രവർത്തനങ്ങളെല്ലാം ദൈവത്തിന് പ്രീതികരമാണ്. അതിനാൽ തളരാതെ മുന്നേറുക.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തന്നെ വിശുദ്ധ യാക്കോബ് അവിടെ മറിയത്തിൻ്റെ നാമത്തിൽ ദേവാലയം നിർമ്മിച്ചു. അമ്മ സമ്മാനിച്ച സ്തൂപവും രൂപവും അവിടെ പ്രതിഷ്ഠിച്ചു. ഇതിനെ തുടർന്ന് സ്പെയിനിൽ സഭ അതിവേഗം വളർന്നു. ദേവാലയം പലവട്ടം തകർക്കപ്പെട്ടു. എന്നാലോ ഈ രൂപവും സ്തൂപവും ഒരു കേടുമില്ലാതെ ഇന്നും നിലനിൽക്കുന്നു. സ്പെയിൻ ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക രാജ്യമായി പിന്നീട് മാറി. അനേകം വിശുദ്ധർ ഈ മണ്ണിൽ നിന്നുമുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇന്നസെന്റ് പതിമൂന്നാം മാർപ്പാപ്പ ഈ പ്രത്യക്ഷപ്പെടലിന് സഭയുടെ അംഗീകാരം നൽകി.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ പിന്നാലെയുള്ള നമ്മുടെ യാത്ര, ചരിത്രത്തിലൂടെയുള്ള സഞ്ചാരം നമുക്ക് നൽകുന്ന നിരവധി സന്ദേശങ്ങളുണ്ട്. സർഗോസായിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു. ഒരു സുവിശേഷകൻ, ഒരു അപ്പോസ്തലൻ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രേഷിത ചൈതന്യത്തിൽ ആവേശം കൊണ്ട് സ്പെയിനിലെത്തിയതാണ്. നമ്മളൊക്കെ മനുഷ്യരാണ് എന്നുള്ള ചിന്ത. നമ്മളുടെ ശുശ്രൂഷകൾ പലപ്പോഴും ഒരു ഘട്ടം കഴിയുമ്പോൾ മന്ദീഭവിച്ചു പോകാനുള്ള സാധ്യത. കാരണം മനുഷ്യരായ നാം ഉടൻ തന്നെ ഫലം പ്രതീക്ഷിക്കുന്നു. ദൈവരാജ്യം എന്ന് പറയുന്നത് ഇന്ന് വിതച്ച് നാളെ കൊയ്യാനുള്ള ഒരു ശുശ്രൂഷയല്ല. ദൈവരാജ്യത്തെ വളർത്തുന്നത് സ്വർഗമാണ്. മനുഷ്യന് അവൻ്റെ ദൗത്യം നിറവേറ്റുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, യാക്കോബ് ശ്ലീഹ മുപ്പത്തൊമ്പതിൽ എ ഡി മുപ്പത്തൊൻപതിൽ സ്പെയിനിലെത്തി. ഒരു വർഷം മുഴുവനും ആവേശത്തോടെ വചനം പ്രസംഗിച്ചു. പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലിൽ ഒരു ഫലവും ഉണ്ടായില്ല. തൻ്റെ പിന്നാലെ ആളുകൾ കൂടുന്നില്ല. അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ ആരാധനാ സമൂഹം രൂപപ്പെട്ടില്ല. അദ്ദേഹം മന്ദഹൃദയനായി, വളരെയേറെ അസ്വസ്ഥനായി. തൻ്റെ അധ്വാനം വൃഥാവിലാണെന്ന് തോന്നി. ഒറ്റപ്പെട്ടവനായി വല്ലാതെ തളർന്നുപോയി. നാം ഓർമ്മിക്കണം, പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളാണ്, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞയാളാണ്, യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ട അപ്പോസ്തലനാണ്. പക്ഷേ ശുശ്രൂഷയുടെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ വല്ലാതെ എല്ലാം വ്യർത്ഥമായി പോയി എന്നുള്ള ആ ഒരു ചിന്തയിൽ പരാജയ ഭീതിയിൽ തളർന്നു പോയി. ഇതൊരു സാധ്യതയാണ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സാധ്യതയാണ്. അതുകൊണ്ടാണ് നാം പ്രത്യേകിച്ച് ഓർമ്മിക്കേണ്ടത്, ഫൗസ്റ്റീനായിക്ക് കർത്താവ് വെളിപ്പെടുത്തി എന്താണ്? നിൻ്റെ അധ്വാനത്തിൻ്റെ ആത്മാർത്ഥതയാണ്, വിശ്വസ്തതയാണ് പ്രധാനം. അല്ലാതെ എത്രമാത്രം വിജയിക്കുന്നു എന്നുള്ളതല്ല. വിജയത്തെ സംബന്ധിച്ചുള്ള നമ്മളുടെ സങ്കല്പങ്ങൾ ദൈവരാജ്യ നിർമ്മിതിയിൽ തെറ്റിപ്പോകും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, മാനുഷികമായ നമ്മളുടെ വിലയിരുത്തലുകൾ അവിടെ ശരിയാവണമെന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒന്ന്, പരിശുദ്ധ അമ്മയുടെ അറിവോടെ പരിശുദ്ധ അമ്മ അയച്ചതാണ് സ്പെയിനിലേക്ക്. പക്ഷേ പരിശുദ്ധ അമ്മ ഈ മകൻ്റെ, ഈ പ്രേഷിതൻ്റെ നൊമ്പരം അറിഞ്ഞു, അസ്വസ്ഥത അറിഞ്ഞു. സഭയുടെ അമ്മയായ പരിശുദ്ധ അമ്മ, എല്ലാ പ്രേഷിത പ്രവർത്തനത്തിനും സമ്പൂർണ്ണ മാതൃകയായ പരിശുദ്ധ അമ്മ ഉടൻ ആ നെടുവീർപ്പുകൾക്ക് ഉത്തരം നൽകാൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഇന്നിപ്പോൾ നമ്മളെല്ലാം പ്രേക്ഷിതരാണ്. മുഴുവൻ സമയവും നാട് വിട്ടുപോയി മിഷൻ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതാവസ്ഥകൾ അനുസരിച്ച് ജീവിക്കുന്ന ഇടങ്ങളിൽ പ്രേക്ഷിത ദൗത്യം നിറവേറ്റുന്നവരാണ്. അവിടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ ആ ഒരു പിൻബലം നമ്മുടെ ശുശ്രൂഷകളെ ഫലദായകമാക്കും എന്ന് നാം തീർച്ചയായും ഓർമ്മിക്കേണ്ടതുണ്ട്. അവിടെ പരിശുദ്ധ അമ്മയെത്തി നിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ ഫലമുണ്ടാകും എന്ന് വാഗ്ദാനം നൽകി. പുതിയൊരു ഉന്മേഷം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ സുവിശേഷ വേല ചെയ്തു. പള്ളി പണിയണം എന്നുള്ള നിർദ്ദേശം നൽകി. നാം ഓർമ്മിക്കുക പ്രിയപ്പെട്ടവരെ, കാലാന്തരത്തിൽ എത്രമാത്രം യുദ്ധങ്ങളും ആക്രമണങ്ങളും അവിടെ ഉണ്ടായി. പക്ഷെ തകരാതെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ രൂപമുണ്ട്, ആ ഒരു സ്തൂപമുണ്ട്. കാലാകാലങ്ങളിൽ പരിശുദ്ധ അമ്മയ്ക്കെതിരെ, അതിലൂടെ സഭയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള എത്രമാത്രം ആക്രമണങ്ങളുണ്ട്. ആ ആക്രമണങ്ങളെയും അതിജീവിച്ച് സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ പ്രശോഭിക്കും എന്നുള്ള ആ ഒരു സന്ദേശം കൂടി സർഗോസായിൽ നിന്നും നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. പിന്നീട് എത്രമാത്രം മാറ്റം സംഭവിച്ചു അവിടെ സ്പെയിനിൽ. വലിയ വിശുദ്ധന്മാർ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, അതുപോലെ തന്നെ ഇഗ്നേഷ്യസ് ലയോള, കുരിശിലെ വിശുദ്ധ യോഹന്നാൻ, ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ, ഈ മഹാവിശുദ്ധർ, ലോകത്തെ മുഴുവനും ചലിപ്പിച്ച വിശുദ്ധന്മാർ ആ നാട്ടിൽ നിന്നുമുണ്ടായി. എന്നാൽ ഒന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇന്ന് സ്പെയിൻ ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു സഞ്ചരിക്കുന്നു. നാം ഉൾക്കൊള്ളേണ്ട പാഠം, നാം എത്രമാത്രം നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസം നാം ഉൾക്കൊള്ളുകയും നിലനിർത്തുകയും പോഷിപ്പിക്കുകയും കൈമാറ്റപ്പെടുകയും ചെയ്യും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് സ്ഥായിയായി നിലനിൽക്കുന്നത് എന്നുള്ള ആ ഒരു സത്യം നാം ഓർമ്മിക്കേണ്ടതുണ്ട്.
യാക്കോബിൻ്റെ അനുഭവത്തോടൊപ്പം തന്നെ, വിശുദ്ധ യാക്കോബിൻ്റെ അനുഭവത്തോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് നാം ധ്യാനിക്കേണ്ടതാണ് സ്പെയിനിൻ്റെ അനുഭവവും ഒരർത്ഥത്തിൽ ഈ ഒരു അധപ്പതനവും. സുവിശേഷത്തിൽ നിന്നും അകന്നു. പരിശുദ്ധ അമ്മയിൽ വിശ്വാസമുള്ള വലിയൊരു സമൂഹം തീർത്ഥാടകരായി അവിടെ എത്തുന്നുണ്ട്. പക്ഷേ ആ നാട്ടിലെ ജനസമൂഹം പൂർണ്ണമായും ഈ അമ്മയുടെ സവിധത്തിലെത്തുന്നില്ല എന്നുള്ളത് ആ നാടിൻ്റെ അധപ്പതനത്തിന് കാരണമായിത്തീരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം. അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ നൽകുന്ന ഒരു സന്ദേശവും അതുതന്നെയാണ്. താൽക്കാലികമായി നൽകുന്ന സന്ദേശം എന്നതിനേക്കാൾ ഉപരിയായി ഒരു പ്രദേശത്ത് അമ്മയുടെ ഇടപെടലുണ്ടാകുന്നത് ലോകത്തിന് മുഴുവനും നൽകുന്ന സന്ദേശമാണ്. അതോടൊപ്പം തന്നെ പ്രാദേശികമായി ആ പ്രദേശത്തിൻ്റെ വിശുദ്ധീകരണത്തിൽ പ്രധാനമാണ്. നമ്മളൊക്കെ പ്രേക്ഷിതരാണ്. മാമോദീസ സ്വീകരിച്ച നാം ഓരോരുത്തരും പ്രേക്ഷിതരായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുള്ള ഒരു ബോധ്യം. അതിന് നാം ശിഷ്യത്വത്തിൽ വളർന്ന് പ്രേക്ഷിതരായി രക്തസാക്ഷിത്വത്തിൽ തന്നെ നമ്മുടെ പ്രേക്ഷിതത്വം പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വിശ്വാസത്തിൽ വളരാൻ സാധിക്കും. നിരന്തരം അവരുടെ ദൗത്യത്തിൽ യാക്കോബിന് കിട്ടിയതുപോലെയുള്ള പിൻബലം ലഭിക്കാനിടയായിത്തീരും. അവസാനം എന്താണ്? തൻ്റെ ദൗത്യം പൂർത്തിയാക്കി. പരിശുദ്ധ അമ്മ ആദ്യം പ്രത്യക്ഷപ്പെട്ട യാക്കോബാണ് ആദ്യത്തെ രക്തസാക്ഷി. അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ ആദ്യത്തെ രക്തസാക്ഷിയായി തീരാനുള്ള ഭാഗ്യം ലഭിച്ചത് വിശുദ്ധ യാക്കോബിനാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യവും നാം ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന പാഠം അതാണ്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ വാൾ കടന്നു. എത്ര വാള്? നാം ഒരു പക്ഷേ എണ്ണിത്തിട്ടപ്പെടുത്തി ഏഴെന്ന് പറയും. ഏഴല്ല, ഏഴും എഴുപതുമല്ല, ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ കടത്തിയിട്ടുള്ള ആ വാളുണ്ട്. അമ്മ വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ അമ്മ നിത്യരക്തസാക്ഷിയായി ജീവിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് രക്തസാക്ഷിത്വത്തിൻ്റെ കൃപ ലഭിക്കാനിടയായിത്തീരും എന്നുള്ള ആ ഒരു സന്ദേശവും നാം ഓർമ്മിക്കേണ്ടതുണ്ട്. എല്ലാ പ്രേക്ഷിതരും രക്തസാക്ഷിത്വത്തിലേക്കുള്ള വിളി സ്വീകരിച്ചവരാണ്. രക്തസാക്ഷിത്വമാണ് ഏറ്റവും വലിയ സാക്ഷ്യം.
ഏറ്റവും വലിയ സാക്ഷ്യം യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തോട് ചേർത്ത് ഈ സഭയെ പണിതുയർത്താൻ വേണ്ടി രക്തം ചിന്തുക എന്നുള്ള ആ ഒരു ദൗത്യം. അപ്പോൾ സഭയെ പോഷിപ്പിക്കുന്നത് ഭൗതികമായ സംവിധാനങ്ങളല്ല, മറിച്ച് നമ്മുടെ പുണ്യജീവിതവും സർവോപരി നമ്മുടെ രക്തസാക്ഷിത്വവുമാണ് എന്നുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. നമ്മളുടെ അപ്പോസ്തോലിക ദൗത്യത്തെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മിക്കാം. പ്രിയപ്പെട്ടവരെ, ഒന്നുകിൽ നാം പ്രേക്ഷിതരായിരിക്കും, ഇല്ലെങ്കിൽ നാം പാപികളായിരിക്കും. വിശുദ്ധിയിൽ ജീവരി ജീവിക്കുന്നവർ തീർച്ചയായും മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തുന്ന, ദൈവരാജ്യത്തെ പടുത്തുയർത്തുന്ന പ്രേക്ഷിതരാവും. ഞാനും നിങ്ങളും പ്രേക്ഷിതരാവണം. എങ്കിൽ ഈ സഭയെ പണിതുയർത്താൻ എൻ്റെയും നിങ്ങളുടെയും വിശുദ്ധീകരണം ആവശ്യമാണ്. അതിനുള്ള മാർഗങ്ങൾ സ്വീകരിച്ച്, അതാണ് ഓരോ ദിവസവും നമ്മൾ നമ്മളുടെ ജീവിതാവസ്ഥ നാം പരിശോധിക്കണം. അനുരഞ്ജനത്തിൻ്റെ കൂദാശ സ്വീകരിച്ച് യേശുക്രിസ്തുവിനെ തന്നെ ഭക്ഷണമായി ജീവനായി നാം സ്വീകരിച്ച് നിരന്തരം വിശുദ്ധീകരിക്കപ്പെട്ട് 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 സാക്ഷികളായിത്തീരാൻ, നമ്മുടെ ജീവിതാവസ്ഥകളിൽ പ്രേക്ഷിതരായിത്തീരാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും സാന്നിധ്യവും പ്രിയപ്പെട്ടവരെ നാം ഉറപ്പാക്കണം. വിശുദ്ധ യാക്കോബിന് ലഭിച്ചതുപോലെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യ അനുഭവം എനിക്കും നിങ്ങൾക്കും ലഭിക്കാനിടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ഫ്രാൻസിസ് മാർപ്പാപ്പ നവസുവിശേഷവൽക്കരണത്തിൻ്റെ നാഥ എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് പേര് നൽകിയിരിക്കുകയാണ്, നവസുവിശേഷവൽക്കരണത്തിൻ്റെ നാഥ. അപ്പോൾ ഈ കാലഘട്ടത്തിലും പരിശുദ്ധ അമ്മ നമ്മുടെ സുവിശേഷ പ്രഘോഷണങ്ങളിൽ നമുക്ക് നേതൃത്വം നൽകും. ഈ അമ്മയെ മുൻനിർത്തി നമ്മളുടെ ജീവിതത്തെ നമുക്ക് വിശുദ്ധീകരിച്ച് സഭയെ പടുത്തുയർത്താൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യാം.
മറിയം വഴി സ്വർഗം നൽകുന്ന മുന്നറിയിപ്പുകൾ ഏറെ ഗൗരവകരമാണ്. മാനസാന്തരത്തിലേക്ക് നടന്നെടുക്കുവാനും വിശുദ്ധ ജീവിതം നയിക്കുവാനും ലോകത്തെ ഒരുക്കുക എന്നതാണ് ഓരോ മുന്നറിയിപ്പുകളുടെയും സ്വർഗീയ ലക്ഷ്യം.
ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുക എന്ന ദൗത്യമാണ് മറിയവും നിർവഹിക്കുന്നത്. അതിനാൽ തന്നെ തിന്മയുടെ ശക്തികളും മനുഷ്യരെ വഴിതെറ്റിക്കുന്നു. അതിനാൽ കത്തോലിക്കാ തിരുസഭ നൽകുന്ന പ്രബോധനങ്ങളിലൂടെ അംഗീകാരമുള്ളവയും സഭ നിരാകരിച്ചവയും തിരിച്ചറിഞ്ഞ് സഭയുടെ പഠനങ്ങളോട് നമുക്ക് ചേർന്ന് നിൽക്കാം. വഴിതെറ്റിക്കുന്ന അബദ്ധ പഠനക്കാരെ ബഹിഷ്കരിക്കാം. മറിയത്തിലൂടെ ഈശോയിലേക്ക് എന്ന മാർഗം നമ്മുടെ വെളിച്ചമാവട്ടെ.
അമ്മേ മരിയേ മാതാവേ, അമ്മയ്ക്കൊപ്പം ഞങ്ങളിതാ. അമ്മേ മരിയേ മാതാവേ, അമ്മയ്ക്കൊപ്പം ഞങ്ങളിതാ. മാനവരക്ഷകനീശോനാഥനെ ആരാധിക്കുന്നു. ദൈവപിതാവിൻ വത്സലപുത്രനെ ആരാധിക്കുന്നു.
അമ്മേ മരിയേ മാതാവേ, അമ്മയ്ക്കൊപ്പം ഞങ്ങളിതാ. അമ്മേ മരിയേ മാതാവേ, അമ്മയ്ക്കൊപ്പം ഞങ്ങളിതാ. മാനവരക്ഷകനീശോനാഥനെ ആരാധിക്കുന്നു. ദൈവപിതാവിൻ വത്സലപുത്രനെ ആരാധിക്കുന്നു.
അഖില ചരാചര പാലകനാം അൻപിൻ നിറകുടമായവനാം. അഖില ചരാചര പാലകനാം അൻപിൻ നിറകുടമായവനാം. മിശിഹാനാഥനെ മക്കൾ ഞങ്ങൾ ആരാധിക്കുന്നു. സ്നേഹം നിറയും ഹൃദയത്തോടെ ആരാധിക്കുന്നു.
അമ്മേ മരിയേ മാതാവേ, അമ്മയ്ക്കൊപ്പം ഞങ്ങളിതാ. അമ്മേ മരിയേ മാതാവേ, അമ്മയ്ക്കൊപ്പം ഞങ്ങളിതാ. മാനവരക്ഷകനീശോനാഥനെ ആരാധിക്കുന്നു. ദൈവപിതാവിൻ വത്സലപുത്രനെ ആരാധിക്കുന്നു.